കടുത്ത വേനലിലും ജലസമൃദ്ധമാണ് തൃശൂർ മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിലുള്ള ഷട്ടർ നിർമ്മാണം പൂർത്തിയായതോടെ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനും ശാശ്വത പരിഹാരമായി. പുത്തൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് പരിധിയിൽ വരുന്ന മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറയാണ് വേനലിലും നിറഞ്ഞൊഴുകുന്നത്. പാഴായി പോകുന്ന വെള്ളം കൃത്യമായ അളവിൽ തടഞ്ഞു നിർത്തിയാൽ നിരവധി പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാനാകുമെന്ന ആശയമാണ് തകർന്നു കിടന്ന ഷട്ടറുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കാൻ ഇടയായത്. ഇതിനായി പഞ്ചായത്തിൽ നിന്നും നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയും അനുവദിച്ചു. ഇത്രയും കുറവ് തുകയ്ക്ക് നല്ല രീതിയിൽ ഷട്ടർ പുനഃസ്ഥാപിക്കുക എന്നത് ചോദ്യചിഹ്നമായതോടെയാണ് ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ മുന്നോട്ട് വന്നത്. കരാറുകാരനിൽ നിന്നും ഉപകരാർ എടുത്ത ശേഷം നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു. നിരവധി പേർ ഉൾപ്പെടുന്ന ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ തങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ സൗജന്യമായി പണികൾ ചെയ്തു നൽകി. ദിവസേന പത്തോളം പേർ മാറി മാറി നവംബർ പത്ത് മുതൽ ആരംഭിച്ച പണികൾ ഡിസംബർ ആറിന് പൂർത്തിയാക്കി.
ഇവിടെ ഒരു ജനകീയ സമിതിയുടെ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി കുറേ നാൾ കെട്ടിക്കിടക്കാതിരുന്ന കെട്ടാതെ പറ്റാതിരുന്ന ചിറ പുനഃസ്ഥാപിക്കുകയും പഞ്ചായത്ത് അതിന് വലിയ ഊർജം നൽകുകയും ചെയ്തു. അതിനുശേഷം മൂന്ന് വർഷത്തിന് ശേഷം ഇതിൻ്റെ മരപ്പലക കൊണ്ടുണ്ടായിരുന്ന ചീപ്പുകളെല്ലാം ദ്രവിച്ചു പോവുകയും ഇപ്പോൾ അത് നല്ല രീതിയിൽ കോൺക്രീ കോൺക്രീറ്റിനുള്ളിൽ തന്നെ സ്റ്റീൽ ഷട്ടറുകളാക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ നാട്ടുകാരനായ ഓപ്പൺ ജോണിയാണ് അത് അത് കോൺട്രാക്റ്റ് എടുത്തിരുന്നത്. ഓപ്പൺ ജോണിയുടെ തന്നെ നാടിൻ്റെ വികസനം എന്നുള്ള നില കണ്ട് ഇത് പണി ചെയ്യുവാനുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് അത് ഈ ചുള്ളിക്കാവ് ചിറ സംരക്ഷണ സമിതിയെ തന്നെ ഏൽക്കി ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്.
കഠിനാധ്വാനവും കൂട്ടായ പ്രവർത്തനവും ഒത്തൊരുമിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചിലവ് വരുന്ന പണികൾ കേവലം അഞ്ച് ലക്ഷം രൂപയിൽ ചെയ്തു തീർക്കാനായി. രണ്ട് ചീപ്പുകളും ഒരു റെഗുലേറ്റിംഗ് ഷട്ടറുകളും ഉൾപ്പെടെ മൂന്ന് ഷട്ടറുകളാണ് ആധുനിക രീതിയിൽ സ്ഥാപിച്ചത്. വെള്ളത്തിൽ കിടക്കുന്ന ഇരുമ്പ് ഷീറ്റുകൾ തുരുമ്പ് പിടിക്കാതിരിക്കാൻ കവചമായി ടാർ ഷീറ്റും വശങ്ങളിലെ ലീക്ക് തടയാൻ സിലിക്കൺ കോമ്പൗണ്ട് പ്രൂഫും സ്ഥാപിച്ചു. ഇതോടെ ചുള്ളിക്കാവ് ചിറ ജലസമൃദ്ധമായി. ഒപ്പം പുത്തൂർ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനും ശാശ്വത പരിഹാരമായി. ജലം സമൃദ്ധമായതോടെ പ്രദേശത്തെ യുവാക്കൾക്ക് നീന്തി കുളിക്കുന്നതിനായുള്ള ഇഷ്ടസ്ഥലം കൂടിയായി മാറുകയാണ് മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. ചിറ സംരക്ഷണ സമിതി പ്രവർത്തകരായ സോമൻ കാര്യാട്ട്, രാജേഷ് കാര്യാട്ട്, ജെയിംസ് വെള്ളാട്ടുപറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.